അനക്ക് എപ്പോ നോക്കിയാലും എന്റെ ഉപ്പാനെ പറ്റി പറയണെന്നുണ്ടോ?
എനിക്ക് എന്താണ് ഉമ്മ, പാവല്ലേ?
അനക്ക് എന്നോട് തീരെ സ്നേഹം അത്രയ്ക്ക് വലിയ പാവൊന്നുമല്ല. എത്ര ദിവസം ഞാൻ പണിക്ക് പോകാൻ പറയണ്?
അല്ല, നിങ്ങളല്ലേ എന്നോട് ചെറുപ്പത്തിലൊക്കെ പറയല്ലേ, എന്റെ വാപ്പ 5-8 കൊല്ലം ഇവിടെ നിന്നിട്ടാണ് ഈ വീടും പേരൊക്കെയും കാര്യങ്ങളൊക്കെ ആയെന്നുള്ളത്. ഇപ്പൊ നമുക്ക് എന്തിന്റെ കുറവുള്ളത്? പാവം തോന്നും അതിന്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ. അവിടെ ഇരുന്നോട്ട് റെസ്റ്റ് എടുക്കേണ്ട പ്രായമല്ലേ ഇനി. ഇനി എവിടുക്കാണ് അധ്വാനിക്കാൻ പോണ്? ആ റഷീഖാടെ കഥ നിങ്ങൾക്ക് അറിയണല്ലേ?
പറഞ്ഞൊക്കെ ശരി തന്നെയാണ്.
അതിന്റെ വീടും പറയാ വീടും ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ആ റഷീഖാന്റെ കാര്യം അറിയണല്ലോ ഉമ്മ. അതിന്റെ പെണ്ണുമ്പിള്ളി ആ താത്തയും കൂടി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് അത് പാവം സൈലന്റ് അറ്റാക്ക് ആയിട്ട് മരിച്ചത്.
എടാ, ഈ പറഞ്ഞൊക്കെ എന്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇല്ലാഞ്ഞിട്ടല്ല. ആ മൂത്തമ്മാടെ ഇളയമാടെയൊക്കെ ഭർത്താക്കന്മാര് ഇപ്പോഴും പണിക്കോ.
എന്നിട്ടാണ് നിങ്ങൾ ഈ കിടന്ന് പറയണത്. എന്തിനാണ് നമ്മൾ അവരൊക്കെ കാര്യങ്ങൾ? നമുക്ക് എന്തെങ്കിലും കടം കള്ളി ഉണ്ടാ? ഇല്ല. നിങ്ങൾക്കുള്ളത് തിന്നാനുള്ളത് നമ്മളെ കയ്യിലുണ്ട് ഇല്ലേ? നിങ്ങൾ ഈ ലോക്കറി കൊണ്ടുവച്ചുള്ള സ്വർണം കാര്യങ്ങളൊക്കെ മൂപ്പരാൾ തന്നെ ഉണ്ടാക്കി തന്നതല്ലേ? കഷ്ടപ്പാടുള്ള ടൈമിൽ അതൊന്നും വിറ്റാ പോരെ നിങ്ങക്ക് അല്ലേ?
പിന്നെ ഞാൻ ഒന്നും പറയണ്ടേ?
പറയട്ടെ, പാവം കൊണ്ടാ നമ്മളാരെയും കണ്ട് പാവം 8 കൊല്ലം നിന്ന വാശിക്ക് നിന്ന് കഴിഞ്ഞിട്ടാണ് ഈ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടന്നത്. അത് മുമ്പായിരുന്നു രാജാവിന് ഇരിക്കണ പോലെ അവിടെ ഇരുന്നോട്ട് ഒരു കുഴപ്പമില്ലല്ലോ അതിനെ കൊണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇടങ്ങേറുണ്ട്? അത് വേണം ഇത് വേണം എന്നിട്ട് നിങ്ങളെ ഇടങ്ങേറാക്കണ്ട. അത് എന്തിനു തിന്നാൻ കൊടുത്താൽ തിന്നു, അല്ലെങ്കിൽ അവിടെ ഇരിക്കും ഒരു ഭാഗത്ത്, ഒരു കുഴപ്പമില്ല അതിനെ കൊണ്ട് ഇതായിട്ട്. നിങ്ങൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ അതിനെ കുത്തി കുത്തി പറയുക. കണ്ണുള്ളപ്പോൾ നമ്മ കണ്ണിന്റെ വില അറിയുള്ളൂ. എന്നാണ് അവ പറഞ്ഞതിന് അതിന് വിഷമായിട്ട്.
കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. എന്റെ മാപ്പിള്ള ക്ലാസ് അറിയട്ടാ. പോവാൻ നോക്ക് പണിക്ക്.
ഞാനൊന്നും പറയില്ല. ആ സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ നാളെ
ആ ടിവിയുടെ മുകളിൽ ഇരിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ.